ബീഹാർ മഹാസഖ്യത്തിലെ ആശയക്കുഴപ്പങ്ങൾക്ക് വിരാമം. തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ ധാരണ. തേജസ്വിയെ അംഗീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായി. ഇന്ന് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേർന്നു. രാജേഷ്, ഈ ഒരു ബീഹാറിലെ മഹാസഖ്യത്തിന്റെ ഒരു ആശയക്കുഴപ്പങ്ങൾക്ക് ഒരു വിരാമമാകുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വി യാദവിനെ പ്രഖ്യാപിക്കാനാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ബീഹാറിൽ തേജസ്വി യാദവിനെ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഈ മഹാസഖ്യം പ്രഖ്യാപിക്കാൻ ഒരു ധാരണയായിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഈ സഖ്യകക്ഷികളെല്ലാം വാർത്താ സമ്മേളനം നടത്തും. അതിലൊരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ ഈ ബീഹാറിൽ ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഒരു ധാരണയായിട്ടുണ്ടെന്നും ഈ മുന്നണിക്കുള്ളിൽ അല്ലെങ്കിൽ മഹാസഖ്യത്തിനുള്ളിൽ ഒരു ഏക അഭിപ്രായമാണെന്നും ഐക്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് ഇപ്പോൾ നേതാക്കൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. സഖ്യത്തിലെ ഭിന്നത ഒഴിവാക്കാനാണ് തേജസ്വി യാദവിനെ ഇനി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്നാണ് കോൺഗ്രസിലെ ഇതിവൃത്തങ്ങളെല്ലാം അറിയിക്കുന്നത്. പ്രചരണത്തിലെ ആശയക്കുഴപ്പം ഇതോടെ ഇല്ലാതായെന്നും ഇപ്പോൾ നേതാക്കൾ, ഈ മഹാസഖ്യത്തിലെ നേതാക്കൾ പറയുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ തേജസ്വി യാദവ് നടത്തിയ പര്യടനത്തിലും അതുപോലെ തന്നെ പ്രചരണത്തിലും വാർത്താ സമ്മേളനത്തിലടക്കം ഒരു സ്വയം പ്രഖ്യാപിത മുഖ്യമന്ത്രി ഒരു ഇമേജ് നേടിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൽ തന്നെ ഈ മഹാസഖ്യത്തിന് അല്ലെങ്കിൽ ഈ സംഭവത്തിൽ മഹാസഖ്യത്തിലെ ചില നേതാക്കൾക്കിടയിൽ ഒരു അഭിപ്രായ ഭിന്നതകൾ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ അശോക് ഗെഹ്ലോട്ട് തേജസ്വി യാദവുമായി ഒരു ചർച്ച നടത്തുകയും അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബീഹാറിൽ ഈ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വി യാദവിനെ പരിഗണിക്കുന്നു അല്ലെങ്കിൽ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നൊരു വിവരം നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്നത്. എന്തായാലും ഇന്ന് ഈ മഹാസഖ്യത്തിലെ വിവിധ നേതാക്കളെല്ലാം ഇന്നൊരു വാർത്താ സമ്മേളനം നടത്തും. അതിലൂടെയായിരിക്കും ഈ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത് ഒരു വിവരം. ഈ മഹാസഖ്യത്തിലെ ഭിന്നത തുടരുന്നതിനിടെ ഈ മുഖ്യമന്ത്രി സ്വയം താനൊരു സ്വയം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഈ തേജസ്വി യാദവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെ നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോൾ തേജസ്വി യാദവിനെ ഈ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്നൊരു കാര്യം നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് നടക്കുന്ന പ്രഖ്യാപനത്തിൽ ഇതിനോടൊപ്പം തന്നെ ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവും അല്ലെങ്കിൽ ആ തീരുമാനവും ഇപ്പോൾ ഉണ്ടാകുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ദീപ്തി.
ശരി, ബീഹാറിലെ മഹാസഖ്യത്തിലെ ആശയക്കുഴപ്പങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്. തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാനാണ് ധാരണ. തേജസ്വിയെ അംഗീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായി. ഇന്ന് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. രാജേഷ് ശ്രീനിവാസനാണ് വിവരങ്ങൾ നൽകിയത്.